മരണത്തിന്റെ വേദന ആ വേദനയിൽ പ്രവേശിച്ചതിന് ശേഷം മാത്രമാണ് അറിയുക. പിന്നെ അനുഭവിച്ച് തീർക്കുക എന്നല്ലാതെ എനിക്ക് വേദനയാകുന്നുണ്ട് എന്ന് പറയാനുള്ള അവസരം പോലും ഉണ്ടായിരിക്കില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പായയിൽ കിടക്കുന്ന സന്ദർഭത്തില് മരണത്തിന്റെ വേദനയുണ്ടെന്ന് സാഹചര്യങ്ങളെ കൊണ്ടെനിക്ക് മനസ്സിലായിരുന്നെന്ന് സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു. എല്ലാവരും മരിക്കും, ഖബറിലെത്തും, എല്ലാവർക്കും ഹിസാബുണ്ടാവും, എല്ലാവർക്കും നന്മന്റെ ഏട് കിട്ടും, എല്ലാവർക്കും തിന്മന്റെ ഏട് കിട്ടും. നന്മ മുൻതൂക്കമായവർക്ക് അവരുടെ ഏട് മുൻവശത്തുകൂടെ വലത്തെ കയ്യിലാണ് കൊടുക്കും. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ. ഒരു ചെറിയ വിചാരണ ഉണ്ടാവും. ഒന്നിങ്ങനെ പേജൊക്കെ മറിച്ചിട്ട് ആ ജല്ലേ എന്നാ പൊയ്ക്കോ, ചെറിയൊരു വിചാരണ. നന്മ മുൻതൂക്കമായ ആളോ ഓൻ്റെ ഏട് കിട്ടിയാലേ ആ ഏട് ഇങ്ങനെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നതാണ്. ഇങ്ങോട്ട് നോക്കട എൻ്റെ ഏട്, എല്ലാവർക്കും ഇങ്ങനെ കാണിച്ചു കൊടുക്കും. തിന്മ മുൻതൂക്കമായ ആളോ അമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി ഫസൗഫ യദൂ സുബൂറൻ വയസ്ലാ സഈറ ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ. തിന്മ മുൻതൂക്കമായ ആൾക്കാർക്ക് പിൻവശത്തൂടെ ഇടത് കൈയിൽ ഏട് കിട്ടിയാലേ ഓ അവൻ്റെ ഏട് ആർക്കും കാണിച്ചു കൊടുക്കാതെ കക്ഷത്തിൽ വെച്ചു. മാലിഹാദിൽ കിതാബി ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സഹ. മാലിഹാദിൽ കിതാബി, ഏടിനെന്ത് പറ്റി? ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സഹ. വലുതും ചെറുതുമായ ഒരു കാര്യവും രേഖപ്പെടുത്താതെ വിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ആർക്കും കാണിച്ചു കൊടുക്കാതെ അവൻ്റെ ഏട് കഷത്തിൽ വെക്കും. അന്നാണ് വായകൾക്ക് സീൽ വെക്കുന്നതും കൈകൾ സംസാരിക്കുന്നതും കാല് സാക്ഷി നിൽക്കുന്നതും. ഇറയോൻ വിചാരണ കണയും ഇരു കൈകൾ ചേതി മൊഴിയും കാലെന്ന് സാക്ഷി പറയും കേട്ട് വിതുമ്പിക്കാരയും റബ്ബേ ചതിച്ചല്ലോ എന്നെ ഹുബ്ബേ പൊറുക്കുമോ ഇന്നേ തേങ്ങിക്കരഞ്ഞന്ന് വിള്ളും തേട്ടം പടച്ചോനും തള്ളും.
എല്ലാവരും നെട്ടോട്ടോടും. ഓൻ്റെ ഏട് ആർക്കും കാണിച്ചു കൊടുക്കാതെ തന്നെ വെക്കുമ്പോൾ അള്ളാഹു കൈകളെ കൊണ്ട് സംസാരിപ്പിക്കുകയും കാല് സാക്ഷി നിൽക്കുകയും ചെയ്യും. ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ, അവനെ പരിഹസിച്ചതാണത്. ഓനും അവൻ്റെ ബന്ധുക്കളോടൊപ്പം സന്തോഷത്തിലായിരുന്നില്ലേ? സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ്, നരകാവകാശിയുടെ ബന്ധു നരകാവകാശിയാണ്. സ്വർഗത്തിൽ ഒറ്റക്ക് പോക്കില്ല, സ്വർഗത്തിൽ കൂട്ടായിട്ടാണ് പോണത്. വൽഫജിറിന്റെ അവസാനമുണ്ട്. വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. സ്വർഗത്തിലേക്ക് കൂട്ടമായിട്ടാണ്. സ്വർഗത്തേക്ക് പോണ കൂട്ടത്തിൽ കൂടാൻ പറ്റുമോ? സ്വർഗത്തിൽ പോവാം. നരകത്ത് പോണ കൂട്ടത്തിൽ പെട്ടാലോ നരകത്തിലായിരിക്കും. അതുകൊണ്ട് മക്കള്, ഭാര്യ ഒക്കെ സ്വർഗാവകാശികളായിരിക്കണം. എന്നാലേ ഞമ്മക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നഷ്ടപ്പെടും. എന്നാലേ ഞമ്മക്കത് ബാക്കി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നഷ്ടപ്പെടും. മുഅ്മിനീങ്ങളെ, ഒരു ചോദ്യം ഞങ്ങളോട് ചോദിക്കാം. എൻ്റെ കുട്ടി മുത്തഖിയാവണം എന്നാഗ്രഹിക്കുന്ന എത്ര പേര് നമ്മളെ കൂട്ടത്തിലുണ്ടാവും? എൻ്റെ കുട്ടി എഞ്ചിനീയർ ആവണം എന്ന് നമ്മൾ ആഗ്രഹിക്കും, ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കും, വക്കീലാവണമെന്ന് ആഗ്രഹിക്കും, കലക്ടർ ആവണമെന്ന് ആഗ്രഹിക്കും, ഓന് നല്ല ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കും. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇബ്രാഹിം നബി ആഗ്രഹിച്ചു എൻ്റെ കുട്ടി മുത്തഖിയാവണമെന്ന്. നമ്മുടെ കൂട്ടത്തിൽ എൻ്റെ മകൻ, എൻ്റെ മകൾ മുത്തഖിയാവണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? കല്യാണത്തെക്കുറിച്ച് സൂറത്തുർ റൂമിൻ്റെ റൂമിൽ പറഞ്ഞ ആയത്തിൽ രണ്ട് തവണ തഖ്വയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. രണ്ട് തവണ മുത്തഖീങ്ങളെ കുറിച്ച് പരാമർശമുണ്ട്. നിക്കാഹിന്റെ സദസ്സിൽ നമ്മൾ ചെന്നാല് ഇമാം ഓതുന്ന ഖുത്ബയിൽ പറയുന്ന ഹദീസിൽ തഖ്വയെ കുറിച്ചുള്ള പരാമർശമുണ്ട്. മൻ തസവജ ബിംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി ഫൽയത്തഖില്ലാഹ ബിസുലുസിൽ ബാഖി. മനുഷ്യൻ കേട്ട് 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 ആവർത്തന വിരസത നഷ്ടപ്പെട്ട, ആവർത്തന വിരസത ഇല്ലാതെയായ വിഷയമാണ് യാ അയ്യുഹന്നാസ് ഊസിക്കും ഇബാദല്ലാഹി വ ഇയ്യായ ബിതഖ്വല്ലാഹ്. നമ്മളിൽ എത്ര പേര് എൻ്റെ ഭാര്യ മുത്തഖിയാവണം, എൻ്റെ ഭർത്താവ് മുത്തഖിയാവണം, എൻ്റെ മക്കൾ മുത്തഖിയാവണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഹബ്ലന, ഞങ്ങൾക്ക് നീ നൽകണമേ, മിൻ അസ്വാജിന, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന്, വദുരിയാത്തിന, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും, ഖുർറത അയുനിൻ, കണ്ണിന് നനവ് നൽകണേ റബ്ബേ.
ഇബ്രാഹിം നബി തോർന്നു. എന്താണ് ഭാര്യയിൽ നിന്നുള്ള കണ്ണിന്റെ നനവ്? എന്താണ് ഭർത്താവിൽ നിന്നുള്ള കണ്ണിന്റെ നനവ്? എന്താ മക്കളിൽ നിന്നുള്ള കണ്ണിന്റെ നനവ്? റഈസുൽ മുഫസ്സിരീൻ സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കണ്ണിന്റെ നനവ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഇങ്ങനെ വൈകുന്നേരം അങ്ങാടി പോയിട്ട് മടങ്ങി ഇങ്ങനെ വരികയാണ് പെരേക്ക്. അപ്പൊ ഭാര്യ ഇങ്ങനെ നിസ്കരിക്കണ കണ്ടു. അതാണ് കണ്ടേക്കിന് കണ്ണിന്ന് കണ്ണീരിന് വന്നു. അതാണ് ഭാര്യയിൽ നിന്നുള്ള കണ്ണിന്റെ നനവ്.